ഫൗസി, ഹായ്, എന്തൊക്കെയാ? ചായ കുടിച്ചാ? ആ, ഞാൻ കുടിക്കുന്ന. നിവാസായി പണി തുടങ്ങിയില്ലേ? ഫൗസി പോയാ? ആ, ഫൗസി ഫിദ വ്ളോഗ് ഒന്നാമത്തെ ലൈക്ക് അടിച്ച്. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏത് സിസിയാ? ആ, സി സി എന്നുണ്ടല്ലേ? ആ, സി സി എഴുതിക്ക്. എപ്പോ? ഇന്നാ മരിച്ചല്ലേ? ഇന്നലെ രാത്രിയാ?
ഞാൻ കൊറേ കൊല്ലായി കാണാത്ത. 10 കൊല്ലായിട്ടായിക്കുണ്ടാവും. ഏ. KP ഒഴിവാക്കുന്ന. ഫുഡ് കഴിക്കുന്ന, ഞാൻ ചായ കുടിച്ചതാ. ഫൗസി നവാസിനെ വിളിക്കുന്നുണ്ട്. നവാസിന്റെ വൈഫിന്റെ പേരും ഫൗസിയ. ഫൗസിയും നവാസും മുൻഷിയും. 4 ലൈക്ക് വന്നിക്കല്ലോ. ആരോ ഒരാൾ ലൈക്ക് ഇട്ടിക്ക.
എല്ലാരും ഇറങ്ങി വന്ന് കമന്റ് ഇടൂ. നസീമ hi, welcome. ഇത് നസീമ നസിയാണോ? ഇത് വേറെ ആരോ ആണോ? പുതിയ ആളാണോ?
KKV hi, welcome. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രാവിലെ തന്നെ ഒരു തണുപ്പെന്താ കമൻറ്റ് വരാന്? വേറൊന്നും തണുപ്പില്ലല്ലോ. സുഖം തന്നെ, അൽഹംദുലില്ലാ. നിനക്ക് സുഖാണോ? ആ, ചായ കുടിച്ചുകൊണ്ടേയിരിക്കും. I am drinking tea now. ആ നസീമ വന്നിട്ട് പോയോ ഒരു കമന്റ് ഇട്ട്? ഏത് നസീമയാളി? അടിപൊളി പറയണ്ടല്ല. വേറെ ചോദിച്ചിക്കല്ലേ നിനക്ക് സുഖാണോ, എന്നോട് സുഖാണോന്ന് ചോദിച്ചിട്ട്. എനിക്കൊരുവിധം ഇവിടെ സുഖം തന്നെ, നിനക്കോ? അല്ല, നസീമാനെ കൊണ്ടാ പറഞ്ഞ ഫൗസി. നസീം ഒറ്റ കമന്റ് വിട്ട് പോയി. എന്റെ നസീമാണ് എന്ന് പറയണ്ട. എന്റെ നസീമ എന്ന് പറയുമ്പോൾ നസീമ നസിയല്ല കേട്ടോ, ഇത് പേര് മാറ്റിക്കുക തന്നെയാണെങ്കിലും. പഴയ നസീം തന്നെയാ. KKV മിണ്ടില്ല എന്നോട്. ഏ, എന്താ ആടെ കാറ്റില്ല? എന്റെ അടുത്ത് കാറ്റില്ല ഇപ്പോ. അതാ കമന്റ് ഇടാതെ. KKV മിണ്ടില്ല എന്നോട്, നസീമ മിണ്ടില്ല എന്നാണോ? ഫിദേനോ ഫൗസിനോട് നസീമ മിണ്ടില്ല എന്നാണോ പറയുന്നത്? ഫിദ ഫൗസി.
കൽബാണ് കുളിരാണ് നസീമ. നസീമ കേൾക്കുന്നുണ്ടോ? കൽബാണ് നസീമ. എല്ലാരും ഒന്ന് കമന്റ് ഇട മക്കളെ. ഇതെന്താ കട്ടാക്കിയിടണോളി, ആരും വരുന്നില്ലല്ലോ. എല്ലാവരും ഉറങ്ങുന്ന. ആ മിതു വന്നല്ല. നസീമ വിളിക്കണ്ടോ? എന്തൊക്കെയാ മിതു, പണി തുടങ്ങിയാ? നനക്കല് തുടങ്ങിയാ? ചായ കുടിച്ചാ? ലൈക്ക് 6. ഓക്കെ ഓക്കെ, സന്തോഷം. ആ ഇന്ന് പുറത്ത് പോന്നാലേ? കാറ്റുണ്ട്. പിന്നെന്താ, കാറ്റുണ്ടായിട്ടൊന്നും കാര്യമില്ല, ആരും വരുന്നില്ല. ആകെ 14 മിനിറ്റായിട്ട് ആറാളാ വന്ന്. കട്ടാക്കി ഇട്ടോക്കിയാലോ നിൽക്കുന്നു. കാറ്റ് വീശൽ റെഡിയാക്കില്ല. ഇന്നലെ മുതൽ എങ്ങനെയാ യൂട്യൂബ് തരുന്നില്ല എനിക്ക് അവറ്. ഇന്നലെ രാവിലെ രാത്രിയെല്ലാം കുറേ ആൾ, ഇഷ്ടം പോലെ ആളുണ്ട്, കമൻറ്റും ഉണ്ട്, ലൈക്കും ഉണ്ട്. എന്നിട്ടാകെ ലേശം അവറ, ഒരവറാ കിട്ടിയ. മാമൻ തരുന്നില്ല. പാച്ചുവിന്റെ നാട്ടിലാ. ഇന്നലെ രാത്രി രാവിലെ എല്ലാം കുറേ മണിക്കൂർ കിട്ടേണ്ടി ഒരു മണിക്കൂറാ തന്ന. എനിക്ക് ആളെയൊന്നും ആളൊന്നും കൊണ്ടുവരുന്നില്ല മാമൻ. പരീക്ഷണ ഘട്ടത്തില അതാ ലാസ്റ്റ് അതാണ് എന്നെ പരീക്ഷിക്കുന്ന. ഞാൻ മടുത്തു പോവോ, ഞാൻ നിർത്തിപ്പോവോ, അതുപോലെ പോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്.
അല്ല, ഇതാ രതി, ഹായ്, welcome. എന്തൊക്കെയാ, ചായ കുടിച്ചാ? Good morning, thank you. ചായ കുടിച്ചില്ലല്ലേ? Okay okay. Breakfast ആയിട്ടില്ല, ഞാൻ ലൈവ് കഴിഞ്ഞിട്ടേ ഉണ്ടാക്കുന്നുള്ളൂ. തിരക്കില്ല, ഞാൻ ചായ കുടിച്ചു. ഞാനൊന്ന് കട്ടാക്കി ഇട്ടാലോ എന്ന് വിചാരിക്കുന്നു, ആളില്ലാത്തോണ്ട്. Like okay. Comment വരുത്ത് കുറവാ. ആ, ഓക്കെ ഓക്കെ രതി, ഞാൻ കട്ടാക്കിയിട്ടൊന്ന് ഇട്ടോക്കട്ടെ.